Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM Kisan ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഇതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 21-ാമത്തെ ഗഡുവായ 2000 രൂപയുടെ വിതരണം കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നവംബർ മാസത്തിൽ ആരംഭിക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനായുള്ള എല്ലാ പ്രക്രിയകളും പൂർത്തിയാക്കി കഴിഞ്ഞു. PM Kisan പോർട്ടലിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ 21-ാമത്തെ ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ അഥവാ ഫറ്റോ റിപ്പോർട്ടുകൾ ഇപ്പോൾ കാണാൻ സാധിക്കും. എന്നാൽ ബയോമെട്രിക് eKYC പൂർത്തിയാകാത്തവരെയും ഒരു റേഷൻ കാർഡിൽ ഒന്നിലധികം പേർ ആനുകൂല്യം കൈപ്പറ്റിയതായി കണ്ടെത്തിയവരെയും ഇത്തവണത്തെ വിതരണ പട്ടികയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഗഡു മുടങ്ങുന്നതാണ്. 21-ാമത്തെ ഗഡുവിന്റെ വിതരണ വിവരം സ്റ്റാറ്റസിൽ കാണുന്നില്ലെങ്കിൽ ആ തുക ഇപ്പോൾ ലഭിക്കാൻ സാധ്യതയില്ല. കാരണം വിതരണത്തിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. എങ്കിലും തുക മുടങ്ങിയതിന്റെ കാരണം കണ്ടെത്തി പോർട്ടലിൽ പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് കുടിശ്ശിക തുക 22-ാമത്തെ ഗഡുവിനൊപ്പം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. നവംബർ അവസാന ആഴ്ചയോ അതിനു മുമ്പോ 21-ാമത്തെ ഗഡു വിതരണം ആരംഭിക്കുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. പ്രളയക്കെടുതി കാരണം നാല് സംസ്ഥാനങ്ങളിൽ ഇതിനോടകം തന്നെ 21-ാമത്തെ ഗഡു രണ്ട് ഘട്ടമായി വിതരണം ചെയ്തിരുന്നു. PM Kisan പോർട്ടലിൽ സ്റ്റേറ്റസ് ചെക്ക് ചെയ്യാനായി ഗൂഗിളിൽ PM Kisan എന്ന് തിരയുക. തുടർന്ന് PM Kisan വെബ്സൈറ്റിൽ പ്രവേശിച്ച് ഫാർമേഴ്സ് കോർണറിലെ നോ your status click ചെയ്യുക. അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, ക്യാപ്ച എന്നിവ നൽകി ഗെറ്റ് OTP നൽകുക. രജിസ്റ്റർ ചെയ്ത മൊബൈലിൽ വരുന്ന OTP നൽകി ലോഗിൻ ചെയ്ത് സ്ക്രോൾ ചെയ്ത് താഴെ വരുമ്പോൾ 21-ാമത്തെ ഗഡു വിതരണത്തിന്റെ പേജിൽ ഫണ്ട് ട്രാൻസ്ഫർ ഓർഡർ അഥവാ FTO കാണാൻ സാധിക്കും. ഇങ്ങനെ FTO updation ലഭിച്ചവർക്ക് 21-ാമത്തെ ഗഡു ഉറപ്പായും ലഭിക്കുന്നതാണ്. അതോടൊപ്പം കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വലിയ ആശ്വാസം നൽകിക്കൊണ്ട് ക്ഷേമ പെൻഷൻ നിലവിലെ 1600-ൽ നിന്ന് 2000-മായി വർദ്ധിച്ചിരുന്നു. വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും കുടിശ്ശികയും ഉൾപ്പെടെ നവംബർ മാസം 3600 രൂപ വീതമാണ് വിതരണം ചെയ്യുക എന്ന് ധനമന്ത്രി അറിയിച്ചിരുന്നു. ഏകദേശം 62 ലക്ഷത്തോളം ആളുകൾക്കാണ് കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ ലഭിക്കുന്നത്. നവംബർ 20 മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവരിൽ നിരവധി പേർ PM Kisan ആനുകൂല്യവും വാങ്ങുന്നുണ്ട്. അത്തരത്തിൽ നവംബർ മാസം അവസാനത്തോടെ PM Kisan ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് PM കിസാന്റെ 21-ാം ഗഡുവായ 2000-വും ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക പെൻഷൻ 1600-ഉം പുതുക്കിയ പെൻഷൻ തുകയായ 2000-വും ചേർത്ത് 3600-ഉം ലഭിക്കും. അങ്ങനെ മൊത്തത്തിൽ 5600 രൂപയോളം ഈ നവംബർ മാസത്തിൽ ലഭിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.